കോട്ടയം മാങ്ങാനം എൽ പി സ്കൂളിൽ കാനം ലാറ്റക്സിൻ്റെയും കോട്ടയം ഇന്നർവീൽ ക്ലബിൻ്റെയും സഹകരണത്തോടെ ഹൈടെക് നഴ്സറി ക്ലാസ് റൂം യാഥാർത്ഥ്യമായി മൂന്നര ലക്ഷം രൂപ ചെലവിലാണ് ഹൈടെക് നഴ്സറി ക്ലാസ് ഒരുക്കിയത് കാനം ലാറ്റക്സ് മാനേജിംഗ് പാർട്ട്ണറും കോട്ടയം ഇന്നർവീൽ ക്ലബ്ബ് പ്രസിഡന്റുമായ തളിത എബ്രഹാം ക്ലാസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു And uh, from Karnam Latex and uh, Inner Wheel Club of Coimbatore, we are very happy to we have to be able to help you with this. And I hope that all the children will benefit from it, and all the future children coming to the school. And I believe that even the parents will be um, happy to know that their children are going to be. So um, I wish uh, Bindu and the school all the very best. വിജയപുരം ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് മെമ്പർ ബിജു പി ടി ഐ ടി ഉപകരണങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു സ്കൂൾ മാനേജർ റവറൻറ് ജോൺ മത്തായി അധ്യക്ഷനായിരുന്നു സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബിന്ദു ടി കുര്യൻ പി ടി എ വൈസ് പ്രസിഡന്റ് ദീപ്തി സാനു ഷീജ രാജൻ എന്നിവർ പ്രസംഗിച്ചു നഴ്സറി ക്ലാസ്സിലെ നവാഗതർ അസിസ്റ്റന്റ് വികാരി റവറൻ ജോജി ഉമ്മൻ ഫിലിപ്പിനൊപ്പം അക്ഷരദീപം തെളിയിച്ചു പി പ്രസിഡന്റ് അജേഷ് തോമസ് നവാഗതർക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു